ഈ ലോകത്തെ എല്ലാവരും സക്സസ്ഫുൾ ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? നമ്മൾ കുറേ കാര്യങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ചിലതൊന്നും അങ്ങനെ സക്സസ്ഫുൾ ആവില്ല. അപ്പം നമ്മൾ ഭയങ്കര ഡെസ്പെറേറ്റ് ആയിട്ട് എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ സക്സസ്ഫുൾ ആയില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ആ ഫെയിലിയർ രുചിച്ചു എന്നുള്ളതൊക്കെ ആലോചിക്കില്ലേ? Take a second chance. ഇഷ്ടം പോലെ ചാൻസ് എടുക്കല്ലേ, ഇനിയൊരു ചാൻസ് എടുത്ത് നോക്കൂ. സെക്കൻഡ് ചാൻസ് എടുത്തു എന്ന് വിചാരിച്ച് ഫസ്റ്റിൽ നമുക്കുണ്ടായ ഒരു പ്രോബ്ലംസ് ഒന്നും സെക്കൻഡ് ചാൻസിൽ ഉണ്ടാവണമെന്നില്ല. സെക്കൻഡ് റൗണ്ട് എടുക്കാനുള്ള ഒരു മടിയാണ് നമുക്ക് പലപ്പോഴും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പേടിയാണ് നമുക്ക് ആ ഒരു സെക്കൻഡ് ചാൻസ് എടുക്കാണ്ടിരിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അല്ലേ? There is always a second chance. Okay, today we are going to talk about the second chance. നമ്മൾ ഈ ഫസ്റ്റ് ചാൻസ് എടുത്തു കഴിയുമ്പോഴേ നമ്മുടെ ഉള്ളിലത്തെ ആ ഒരു എന്തൂസിയാസം ഒക്കെ പോകുമല്ലേ? നമ്മൾ ഇത്രയധികം ട്രൈ ചെയ്തു, ഇത്രയധികം നമ്മൾ കഷ്ടപ്പെട്ടു, എന്നിട്ടും എനിക്ക് ഇതല്ല റിസൾട്ട് ഉള്ളൂന്ന്. പക്ഷേ ടൈം റണ്ണിങ് ആണ്, അത് ഉറപ്പാണ്. ടൈം അവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So don't delay, take a second chance. നമ്മൾ കഴിഞ്ഞത് കഴിഞ്ഞു പോയ കാര്യങ്ങളില്ലേ, നമ്മളെ ഫെയിലിയർ ആക്കിയ സംഭവങ്ങൾ, അതൊക്കെ നമ്മുടെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആയിട്ട് എടുത്താൽ മതിന്നേ. അതിലിങ്ങനെ വിഷമിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നമ്മുടെ ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് മാത്രമാണ്. നമ്മുടെ മുമ്പിൽ പുതിയ പുതിയ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് കിടക്കുന്നുണ്ട്. നമ്മൾ അതിനെ തേടി പോവുക, നമ്മൾ അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ഓൺ that. ഫെയിലിയറിനെ അങ്ങോട്ട് let it go, മറന്നു കളഞ്ഞേക്കുക. എന്നിട്ട് പുതിയ മുന്നിൽ കിടക്കുന്ന ഓപ്പർച്യൂണിറ്റീസിലെ അവയെ പോയി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെയായിരിക്കും നിങ്ങളുടെ വിജയം, ഉറപ്പാണെന്നേ. നമ്മളുടെ പണ്ട് കഷ്ടപ്പെട്ട് നമ്മൾ തോറ്റുപോയ കാര്യങ്ങളില്ലേ, അവിടെ എന്തൊക്കെയാണ് മിസ്റ്റേക്ക് ഒന്ന് പരതി നോക്കുക. ആ മിസ്റ്റേക്കുകളിൽ നിന്ന് പഠിക്കുക. തെറ്റുകളിൽ നിന്ന് നമ്മളൊരു പുനർജനിക്കാനുള്ളൊരു ഇത്, ആ തെറ്റുകളല്ല പുനർജനിക്കേണ്ടേ, നമ്മൾ ആ തെറ്റുകളെ മിസ്റ്റേക്കുകളെ കറക്റ്റ് ചെയ്തിട്ട് ഇനി എന്തൊക്കെ ഇംപ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക, ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിൽ ഇഷ്ടം പോലെയുണ്ട്. നമ്മളൊന്ന് നോക്ക് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ. ആ സെക്കൻഡ് ചാൻസ് എടുത്ത് നോക്കുക നമ്മൾ. അതിൽ നമുക്ക് ആ മൊമെന്റം, നമ്മളുടെ ആ പാസ്റ്റിൽ നമ്മളുണ്ടായിട്ടുള്ള ആ മിസ്റ്റേക്കുകളെ വീണ്ടും കറക്റ്റ് ചെയ്ത് കിട്ടുന്ന ആ ഒരു മൊമെന്റം ഉണ്ടല്ലോ, അതായിരിക്കും നമ്മുടെ സെക്കൻഡ് ചാൻസിലുള്ള ത്രഷോൾഡ് എനർജി. അതുകൊണ്ട് സെക്കൻഡ് ചാൻസ് എടുത്തു എന്ന് വിചാരിച്ചിട്ട് യാതൊരു വിഷമവും വേണ്ട കേട്ടോ. എല്ലാവരും ഫസ്റ്റ് ചാൻസിൽ തന്നെ സക്സസ്ഫുൾ ആവണം എന്നില്ല. So don't be upset if you get something wrong or ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുപറ്റി, ആ ഞാൻ സക്സസ്ഫുൾ ആയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. So grab the second chance with all the power you have. നിങ്ങൾക്കറിയാമോ, നമുക്ക് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്, നമുക്ക് എല്ലാവർക്കും ഒരു അവസരം കിട്ടുന്നുണ്ട് വീണ്ടും ചിന്തിക്കാനും വീണ്ടും നമുക്ക് നമ്മളെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റാനുള്ള ഓപ്പർച്യൂണിറ്റി. അതെന്താണെന്നറിയോ? ഒരു ദിവസം നമ്മൾ കാലത്ത് എണീക്കുന്ന ആ ഒരു ഓപ്പർച്യൂണിറ്റി.
നമ്മൾക്കൊരു ദിവസം കിട്ടുമ്പോൾ ആ ദിവസത്തെ എങ്ങനെ ബെറ്ററാക്കി തീർക്കാം എന്നാലോചിക്കുക. ഇന്നലകളുടെ തെറ്റുകളെക്കുറിച്ച് ആലോചിക്കാതെ ഇന്നത്തെ പുലരി, ഇന്നത്തെ ശ്വാസം, ഇന്നത്തെ ഹൃദയമിടിപ്പ്, അത് നമുക്ക് കിട്ടുന്ന ബ്ലെസ്സിങ് ആയിട്ട് ആലോചിച്ചിട്ട് നമ്മൾക്ക് കിട്ടുന്ന ഓരോ ഓപ്പർച്യൂണിറ്റീസിനും ഓരോ അവസരങ്ങളെയും സന്തോഷത്തോടു കൂടി സ്വീകരിക്കുക. സത്യത്തിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഇന്ന് എന്താ ചെയ്യാൻ പോണെന്ന്? ഒരു ഫ്ലോയ്ക്കൊപ്പം പോകുന്നതിലപ്പുറം നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഇന്ന് എന്തൊക്കെ ചെയ്യാൻ പോകുന്നു? ഇപ്പോൾ നമുക്കൊരു വർക്ക് ഉണ്ടെങ്കിൽ ആ വർക്കിൽ എത്രത്തോളം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നു? ഇനി ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ എന്തൊക്കെ ക്രിയേറ്റീവായിട്ട് ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റും? ഈ ബോറിംഗ് ആയിട്ടുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും കുക്കിങ്ങും ക്ലീനിങ്ങും എന്ന് ചിന്തിച്ചിരിക്കാതെ അതിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നേ. എന്തെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഇനി ക്ലീനിങ് ആണെങ്കിൽ ഏതെങ്കിലും ഭാഗം ഞാൻ ക്ലീൻ ചെയ്യാത്തതുണ്ടോ? ഏതെങ്കിലും ഭാഗം ഞാൻ ഒതുക്കി വെക്കാത്തതുണ്ടോ? കാര്യം നമ്മൾ ആലോചിക്കുമ്പോൾ കുറേ ഭാഗങ്ങളുണ്ടാവും അല്ലേ? ഇനി പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ആ ഇനി എനിക്ക് എക്സാം വരാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി ടെസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ അസൈൻമെന്റ് ഉണ്ട്, എന്താണ് ഞാൻ ചെയ്തു തീർക്കേണ്ടത്, എന്താണ് എനിക്ക് അതിൽ ക്രിയേറ്റിവിറ്റി ഇൻകൾക്കേറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നൊക്കെ ചിന്തിക്കുക. Make every opportunity to be a successful person of you, the successful and happier version of you. And don't forget, always there's a second chance. നമ്മൾ ചെയ്തിട്ടും പറ്റാത്തത് വരുമ്പോൾ അവിടെ ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ട്. ആ സെക്കൻഡ് ചാൻസ് എപ്പോഴാണ് നമുക്ക് കിട്ടുന്നത്? നമ്മുടെ പാസ്റ്റിനെ നമ്മൾ let go ചെയ്തിട്ട്, നമ്മുടെ തോൽവികളെയൊക്കെ മറന്ന് നമ്മൾ അതിന്ന് മൊമെന്റം ഉൾക്കൊണ്ട്, നമ്മൾ അതിൽ നിന്ന് ലേണിങ് എക്സ്പീരിയൻസ് ഉൾക്കൊണ്ട് നമ്മൾ ആ ഒരു സെക്കൻഡ് ചാൻസ് എടുക്കുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് ആ ഒരു സക്സസ്ഫുൾ എന്ന ആ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് എത്താൻ പറ്റുന്നത്. അല്ലെങ്കിൽ എന്താ, എപ്പോഴും നിരാശയോടുകൂടി ഇരിക്കും അല്ലേ? ഞാൻ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് എനിക്ക് ഇത്രയല്ലേ കിട്ടിയുള്ളൂ ദൈവമേ എന്ന് ആലോചിച്ച്. പക്ഷെ വിഷമിക്കേണ്ട, there is an opportunity, that is your wake up call. പിന്നെ ഒരു രഹസ്യം പറയട്ടെ, ഇന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്താൽ നാളത്തെ നിങ്ങളെ ആലോചിച്ച് നിങ്ങൾക്ക് പ്രൗഡാവാൻ പറ്റുന്നേ. Thank you so much for listening to me, Jitha.